ചത്തിയറ വി.എച്ച്.എസ്.എസിൽ ഔഷധ സസ്യോദ്യാനം ആരംഭിച്ചു. ഔഷധ സസ്യ ബോർഡിന്റെ സഹായത്തോടെ വിദ്യാർത്ഥികളിൽ ഔഷധ സസ്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനുമായാണ് ഔഷധ സസ്യോദ്യാനം നിർമ്മിച്ചത്.
ചത്തിയറ വി.എച്ച്.എസ്.എസിൽ ഔഷധ സസ്യോദ്യാനം ഉദ്ഘാടനം ചെയ്തു. ഔഷധ സസ്യ ബോർഡിന്റെ ധനസഹായത്തോടെ കുട്ടികളിൽ ഔഷധ സസ്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനുമായാണ് സ്കൂളിൽ ഔഷധ സസ്യോദ്യാനം നിർമ്മിച്ചത്. സ്കൂൾ വളപ്പിൽ മനോഹരമായി തയ്യാറാക്കിയ ഔഷധ സസ്യോദ്യാനത്തിൽ അപൂർവങ്ങളായത് ഉൾപ്പെടെ 100-ഓളം ഔഷധ സസ്യങ്ങളും വൃക്ഷങ്ങളുമാണ് നട്ട് സംരക്ഷിക്കുന്നത്. രുദ്രാക്ഷം, നീർമാതളം, കൂവളം, തഴുതാമ, കൊടുവേലി, ചങ്ങലം പരണ്ട, ദശപുഷ്പങ്ങൾ, ദശമൂലം തുടങ്ങിയ ഔഷധ സസ്യങ്ങളാണ് ഉദ്യാനത്തിലുള്ളത്. മുള കൊണ്ട് ചുറ്റുവേലി കെട്ടിയാണ് ഉദ്യാനം സംരക്ഷിക്കുന്നത്. ഓരോ സസ്യങ്ങളും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുന്നതിനായി അവയുടെ പേരും അതിനൊപ്പം പ്രത്യേകം തയ്യാറാക്കിയ ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളാണ് ഔഷധ സസ്യോദ്യാനം തയ്യാറാക്കിയതും സംരക്ഷിക്കുന്നതും. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറേ കൂടി പ്രതിരോധ ശേഷിയും മറ്റു കാര്യങ്ങളുമൊക്കെ കിട്ടുന്ന നിലയിലേക്ക് നമ്മുടെ ശരീരത്തിന് അധികം പ്രയാസമില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ, ചെറിയ ചെറിയ രോഗങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന, ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കഴിയുന്ന സാഹചര്യം. അപ്പം നിങ്ങളതെല്ലാം പഠിക്കുക, അതിൻ്റെ ശാസ്ത്രീയ നാമങ്ങൾ പഠിക്കുക, അതിനെ തിരിച്ചറിയുക, ഈ ഔഷധ സസ്യങ്ങളെ തിരിച്ചറിയുക. കറ്റാർവാഴ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ? ഇവിടെ ഉണ്ടോ? സൗന്ദര്യത്തിന് അല്ലേ? സൗന്ദര്യത്തിന് പ്രധാനപ്പെട്ടതായി ഉപയോഗിക്കുന്നതാണ് കറ്റാർവാഴ, അതിൻ്റെ ജെല്ല്. പിന്നെ കസ്തൂരി മഞ്ഞൾ അല്ലേ? നെല്ലിക്ക നമുക്ക് നന്നായി എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ നെല്ലിക്ക ജ്യൂസ് കുടിച്ചാൽ.
PTA president S Harikumar അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന മെഡിസിൻ പ്ലാന്റ് ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ പ്രിയ ദേവദത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
പണ്ട് നമ്മൾ ചികിത്സകൾക്ക് ആശുപത്രിയിലൊന്നും പോകാറില്ല. ആശുപത്രികളില്ല, ഒന്നാമത്തെ കാര്യം. വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന ആശുപത്രികളേ ഉള്ളൂ. അപ്പം നമ്മൾ എന്താ ചെയ്തിരുന്നത്? നമ്മുടെ വീട്ടിലെ ഏറ്റവും മുതിർന്ന ആള് കുട്ടികളെയും കൂട്ടി തൊടികളിലേക്ക് പോകും.
സ്കൂൾ പ്രിൻസിപ്പൽ കെ.എൻ. അശോക് കുമാർ, പ്രഥമാധ്യാപിക എ.കെ. ബബിത, വി ലക്ഷ്മി, ആർ ശിവപ്രകാശ്, വി രാമചന്ദ്രക്കുറുപ്പ്, വി.കെ. ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.